പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാനും പിതാവും ഒന്നാണ്. സ്നേഹമുള്ളവരെ, യേശുവിൻ്റെ പരസ്യമായ പ്രഭാഷണങ്ങളിൽ അവസാനത്തേതാണ് യോഹന്നാൻ സുവിശേഷം അനുസരിച്ച് ഈ പത്താമത്തെ അധ്യായത്തിൽ കാണുന്നത്. യേശു അവിടെ സ്വയം നല്ല ഇടയനായി ചിത്രീകരിച്ചു. അവസാനം ആ ചോ യേശുവിൻ്റെ പ്രഭാഷ പ്രസംഗം തർക്കത്തിലേക്ക് നയിച്ചു, സംഘട്ടനമായി നേതാക്കന്മാരുമായി. അവസാനം യേശു തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്, ഞാനും പിതാവും ഒന്നാണ്. യേശു ആരാണെന്ന് മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കാതെ പോയി. യേശു ദൈവമാണെന്ന് അംഗീകരിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് ദൈവത്തെ തന്നെ തിരസ്കരിക്കുകയും വധിക്കുകയും ചെയ്യുന്ന ആ വലിയ ദുരന്തത്തിലേക്ക് യഹൂദ നേതൃത്വം ചെന്ന് പതിച്ചു. അപ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, യേശു എനിക്ക് ആരാണ് എന്ന ചോദ്യം പ്രസക്തമാണ്. യേശു രക്ഷകനാണ്, ദൈവപുത്രനാണ്, ദൈവമാണ്, എൻ്റെ നായകനാണ്, ജീവനാണ്. അപ്പോൾ യേശുവിനെ ഞാൻ വിശ്വസിക്കണം, യേശു പറയുന്നത് കേൾക്കണം, സ്വീകരിക്കണം, യേശു പറയുന്നതനുസരിച്ച് ജീവിക്കാനായിട്ട് സന്നദ്ധനാകണം. വിശ്വസിച്ചാൽ അത് വിശ്വാസം പ്രവൃത്തിയിലൂടെ പ്രകടമാകണം. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം അർത്ഥശൂന്യമായി തീരും. അതുകൊണ്ട് എൻ്റെ രക്ഷകനായ ദൈവമായ യേശു, ആ യേശു വിശ്വസിക്കുക, അവൻ്റെ വാക്കനുസരിച്ച് ജീവിക്കുക. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. യേശുവാണ് എൻ്റെ ഇടയൻ. ആ ഇടയനെ അനുഗമിക്കാൻ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.
തീടുക നിൻ വഴിയേ നടക്ക.